Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് അഥവാ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ആ വ്യക്തി അടങ്ങുന്ന കുടുംബത്തിനോ ഇൻഷുറൻസായി അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ പദ്ധതിയിലൂടെ പ്രതിവർഷം ലഭിക്കും. ബി പി എൽ വിഭാഗ കാർഡുകാർക്കാണ് ഈ ആനുകൂല്യം ലഭിച്ചിരുന്നുവെങ്കിലും എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വരുമാന പരിധി കണക്കിലെടുക്കാതെ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് അഞ്ച് ലക്ഷം രൂപയുടെ ഈ സൗജന്യ ചികിത്സ ലഭിക്കുന്ന പ്രഖ്യാപനം കഴിഞ്ഞ ബജറ്റിൽ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി രജിസ്ട്രേഷനും ആരംഭിച്ചിരുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് പദ്ധതി കേന്ദ്രവിഹിതം നാൽപ്പത് ശതമാനവും സംസ്ഥാന വിഹിതം അറുപത് ശതമാനവും ഉൾപ്പെടുത്തി നമ്മുടെ സംസ്ഥാനത്തെ കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായാണ് നടപ്പിലാക്കി വരുന്നത്. കഴിഞ്ഞ ബജറ്റിലായിരുന്നു ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് രജിസ്റ്റർ ചെയ്ത് അംഗമാകുവാനുള്ള പ്രഖ്യാപനം ഉണ്ടായത്. മുമ്പ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന് ലഭിച്ചിരുന്ന അഞ്ച് ലക്ഷത്തിന് പുറമെ മുതിർന്ന പൗരന്മാർക്ക് മാത്രമായി ലഭിക്കുന്ന ഈ അഞ്ച് ലക്ഷം രൂപയുടെ ആനുകൂല്യം കൂടി ലഭിക്കും. ഒരു കുടുംബത്തിൽ ഒന്നിൽ കൂടുതൽ മുതിർന്ന പൗരന്മാർ ഉണ്ടെങ്കിൽ ആ രണ്ടു പേർക്കും കൂടി അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സൗകര്യമാണ് ലഭിക്കുക. സർക്കാർ, അർദ്ധ സർക്കാർ എംപാനൽ ചെയ്തിട്ടുള്ള അറുന്നൂറോളം ആശുപത്രികളിലൊക്കെയാണ് പദ്ധതിയുടെ സേവനങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ സർക്കാർ ആശുപത്രികൾക്ക് നൽകാനുള്ള കുടിശ്ശിക നൽകാത്തതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി ആശുപത്രികൾ താൽക്കാലികമായി കാരുണ്യ ആരോഗ്യ ചികിത്സ നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഈ ആനുകൂല്യം പ്രഖ്യാപിച്ച് രജിസ്ട്രേഷൻ തുടങ്ങിയ പശ്ചാത്തലത്തിൽ നിരവധി പേർ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുത്തിട്ടുണ്ട്. എന്നാൽ പദ്ധതി ഇതുവരെ നടപ്പിലായി തുടങ്ങിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പദ്ധതി എന്ന് ആരംഭിക്കുമെന്ന് ഇപ്പോഴും വ്യക്തമായ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. കാരണം കേന്ദ്ര സർക്കാർ ഇതിനൊരു വ്യക്തത സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടില്ല എന്നത് തന്നെയാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാരുണ്യയിൽ പുതുതായി ചേർത്തിട്ടുള്ള എഴുപത് വയസ്സുകാരെ എല്ലാവരെയും ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് സംസ്ഥാനങ്ങൾക്ക് വലിയ ബാധ്യതയാകും. മാത്രമല്ല, കേന്ദ്രം ഫണ്ട് നൽകുമോ എന്ന കാര്യത്തിലും വ്യക്തത ഇല്ലാത്ത സ്ഥിതിക്ക് സംസ്ഥാനം അത് സ്വന്തമായി ഏറ്റെടുത്ത് നടപ്പിലാക്കില്ല എന്നാണ് അറിയിപ്പുകൾ. അത്തരത്തിൽ നടപ്പിലാക്കുകയാണെങ്കിൽ തന്നെ അറുപത് ശതമാനം സംസ്ഥാനവും നാൽപ്പത് ശതമാനം കേന്ദ്രവും എടുക്കണം. എന്നാൽ ഇപ്പോൾ നടത്തിയിട്ടുള്ള ചികിത്സയുടെ ഫണ്ട് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകുവാനുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുവാനുള്ള സാധ്യതയില്ല എന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് അറിയിപ്പുകൾ ഒന്നും എത്തിയിട്ടില്ല.
നിലവിലുള്ള ആളുകൾക്ക് കാർഡ് പുതുക്കുവാനും അതുപോലെ തന്നെ പുതിയ അംഗങ്ങളെ ചേർക്കുവാനും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും മറ്റ് ഓൺലൈൻ സേവന കേന്ദ്രങ്ങളിലൂടെയും ഇപ്പോൾ അതിന് സാധിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയിപ്പ് എത്തിയാൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്നാൽ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഇപ്പോൾ പദ്ധതിയിലേക്ക് ആധാർ കാർഡ് മുഖാന്തരം അപേക്ഷ വെച്ച് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് കാർഡ് ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.